ചോദ്യം നമ്പർ അറുപത്തിമൂന്ന്, ശ്രീ കെ വിജയൻ, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം, സാംസ്കാരികം, യുവജനകാര്യ വകുപ്പ് മന്ത്രി.
സർ, എ എല്ലാ തീരദേശ ജില്ലകളിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ മെയ് പതിനഞ്ച് മുതൽ തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ട്രോളിംഗ് നിരോധന സമയത്ത് കടൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും കടൽ പെട്രോളിങ്ങിനുമായി ഒൻപത് തീരദേശ ജില്ലകളിലായി പത്തൊൻപത് ബോട്ടുകൾ വാടകയ്ക്കെടുക്കുന്ന നടപടികൾ സ്വീകരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. കൂടാതെ വിഴിഞ്ഞം, വൈപ്പിൻ, ബേപ്പൂർ ഫിഷറീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് മൂന്ന് മറൈൻ ആംബുലൻസുകളും പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. അതുകൂടാതെ സാറേ, എൺപത്തിയെട്ട് മത്സ്യത്തൊഴിലാളി യുവാക്കളെ തെരഞ്ഞെടുത്ത് സുരക്ഷാ സേനാ അംഗങ്ങളായി നിശ്ചയിച്ച് ഗോവയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വാട്ടർ സ്പോർട്സിൽ പരിശീലനം നൽകി നിയോ നിയോഗിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പതിനഞ്ച് പ്രധാനപ്പെട്ട ഹാർബറുകളിലായി നൂറ് ലൈഫ് ഗാർഡുകളെ നിയമിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശം പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്രോളിംഗ് നിരോധനം കാര്യക്ഷമമായി നടപ്പാക്കുന്നതിന് ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മന്ത്രിതലത്തിൽ ബന്ധപ്പെട്ടവരുടെ യോഗം കൂടി, അത് കഴിഞ്ഞ് എല്ലാ ജില്ലകളിലും ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ടവരുടെ യോഗം കൂടി എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ട് ഹാർബറുകളിലും ലാൻഡിംഗ് സെന്ററുകളിലും പ്രവർത്തിക്കുന്ന ഡീസൽ ബാങ്കുകൾ പൂട്ടുന്നതിനുള്ള നിർദ്ദേശം നൽകി നടപ്പാക്കിയിട്ടുണ്ട്. കടൽ സുരക്ഷയുടെയും തീരസുരക്ഷയുടെയും ഭാഗമായി കടലിൽ പോകുന്ന എല്ലാ മത്സ്യത്തൊഴിലാളികളും Q R enabled Aadhaar card, life jacket, life buoy എന്നിവ കരുതിയിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സാർ, ഇത് കൂടാതെ തീരദേശ പോലീസ് വിഭാഗത്തിൽ നിന്ന് എഴുപത്തിരണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ അധികമായി ഇപ്പോൾ അനുവദിച്ച് നിയോഗിച്ചിട്ടുണ്ട്. സാർ, ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരത്തോടു കൂടി തന്നെ ട്രോളിംഗ് ബോട്ടുകളെല്ലാം കടലിൽ നിന്ന് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ട്രോൾ ബാൻ കാലയളവിൽ കടൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി വരുമ്പോൾ ഫിഷറീസ് വകുപ്പ്, മറൈൻ എൻഫോഴ്സ്മെന്റ്, കോസ്റ്റൽ പോലീസ് എന്നിവർ ഏകോപനത്തോടെ പ്രവർത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സാർ, ഈ കാലയളവിൽ മത്സ്യത്തൊഴിലാളികൾക്ക് നാലായിരത്തഞ്ഞൂറ് രൂപയുടെ ധനസഹായം ആണ് നമ്മൾ നൽകുന്നത്. അതിൽ ആയിരത്തഞ്ഞൂറ് രൂപയുടെ ധനസഹായം ഇപ്പം തന്നെ അനുവദിച്ച് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. സാർ, ട്രോൾ ബാൻ കാലത്ത് ഏതാണ്ട് അൻപത്തിരണ്ട് ദിവസക്കാലം മത്സ്യബന്ധന മേഖലയിൽ പൂർണ്ണമായി നടപ്പാക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്.
Shri E K Vijayan.
Sir, ഈ ട്രോളിംഗ് നിരോധന കാലത്ത് ആധുനിക സംവിധാനങ്ങളുള്ള വിദേശ ട്രോളറുകൾ നമ്മുടെ തീരത്ത് വരാറുണ്ട്. അപ്പോൾ അത് ആവർത്തിക്കാതിരിക്കാൻ, അത് നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
Yes minister.
Sir, കഴിഞ്ഞ കാലങ്ങളിൽ ഈ ട്രോളിംഗ് നിരോധന സന്ദർഭത്തിൽ ട്രോൾ ബോട്ടുകൾ കടലിറങ്ങിയതായി സംസ്ഥാനത്ത് ഒരിടത്തു നിന്നും നമുക്ക് റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. മറ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ള ബോട്ടുകൾ വരുന്നു എന്ന ആക്ഷേപവും പറയുന്നുണ്ട്. അങ്ങനെ വന്നാൽ അത് പിടിച്ചെടുത്ത് കർശനമായ നടപടി സ്വീകരിക്കുന്നതിനുള്ള എല്ലാ സംവിധാനവും സംസ്ഥാന ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്.
Second question.
Sir, മത്സ്യബന്ധന മേഖലയിൽ ഇന്നവേഷൻ കൗൺസിൽ വരുന്നുണ്ട് എന്നാണ് അറിയുന്നത്. Kerala ത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി രണ്ട് വർഷം മുമ്പ് യൂറോപ്പ് സന്ദർശന വേളയിലാണ് നമ്മുടെ കയറ്റുമതി കൂടി പ്രോത്സാഹിപ്പി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇത്തരമൊരു കൗൺസിൽ രൂപീകരിക്കണം എന്ന് തീരുമാനിച്ചത്. അതിൻ്റെ പുരോഗതി എത്രമാത്രമായി?
സാർ, ഇന്നോവേഷൻ കൗൺസിൽ രൂപീകരിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും വേഗം അത് പൂർത്തീകരണ ഘട്ടത്തിലെത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Shri T Taison master.
Sir, മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിലും പ്രശംസനീയമായ ആശ്വാസ പ്രവർത്തനങ്ങളാണ് സർക്കാർ ഫിഷറീസ് വകുപ്പ് നിർവഹിക്കുന്നത്. Kerala തീരത്ത് വളരെ അടുത്ത സമയത്ത് കണ്ടുവരുന്ന അപകടകരമായൊരു പ്രതിഭാസമാണ് കള്ളക്കടൽ. കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ തൊഴിലും ജീവനോപാധികളും നഷ്ടപ്പെട്ട നിരവധിയായിട്ടുള്ള കുടുംബങ്ങളുണ്ട്. ഇത്തരം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ സഹായിക്കാൻ വേണ്ടി ആശ്വാസധനം സഹായം നൽകുന്ന ഉൾപ്പെടെയുള്ള എന്തെങ്കിലും പരിപാടി സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കാമോ?
സർ, ഈ ഈ കാലയളവിൽ നാലായിരത്തഞ്ഞൂറ് റുപ്യ സമ്പാദ്യ സമാശ്വാസ പദ്ധതിയുടെ ഭാഗമായി നമ്മൾ കൊടുക്കുന്നുണ്ട്.
Yes minister.
അതിൽ ആയിരത്തഞ്ഞൂറ് റുപ്യ ഇപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. റേഷൻ സൗജന്യമായി കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചത് ആരംഭിച്ചിട്ടുണ്ട്. രൂക്ഷമായ കടൽക്ഷോഭത്തിൻ്റെ ഭാഗമായി പ്രയാസം അനുഭവിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകൾ വരുന്ന മുറയ്ക്ക് ഗവൺമെൻറ് ഫിഷറീസ് വകുപ്പ് ആവശ്യമായ സഹായ ഹസ്തം നീട്ടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
Shri C C Mukundan.
Sir, trawling നിരോധനം കർശനമായി നടപ്പാക്കുമ്പോൾ നിരോധന കാലയളവിൽ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫൈബർ വള്ളങ്ങളുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ മേഖലയിൽ നടക്കാറുണ്ട്. എന്നാൽ അയൽ സംസ്ഥാനങ്ങളിലെ വള്ളങ്ങളുടെ നുഴഞ്ഞുകയറ്റം നിരോധിക്കുന്നതിനായി സർക്കാർ എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ?
Yes minister.
Sir, ഇപ്പോൾ നമ്മുടെ പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ഉള്ളിലാണ് ഈ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ അവരുടെ യാനങ്ങൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം നടത്തുന്നത്. ആ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകളുടെ മത്സ്യബന്ധനത്തിന് തടസ്സം നിൽക്കുന്ന സമീപനം നമുക്ക് സ്വീകരിക്കാൻ കഴിയില്ല. എന്നാൽ ട്രോൾ ബാനിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഏതെല്ലാം യാനങ്ങളാണ് ഇറങ്ങേണ്ടത്, അല്ലെ ഇറങ്ങേണ്ടതായിട്ടുള്ളത്, അല്ലെ ഇറങ്ങാതിരിക്കേണ്ടതെന്നുള്ളത് സംബന്ധിച്ച് വ്യക്തത വരുത്തിയിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കർശനമായ നടപടി സ്വീകരിക്കുന്നതാണ്.
Shri G S Jayalal.
Sir, കേരളീയൻ്റെ ദൈനംദിന ഭക്ഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സർ മത്സ്യം. ഇപ്പോൾ ട്രോളിംഗ് നിരോധന കാലത്ത് ഈ മത്സ്യത്തിൻ്റെ കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉൾനാടൻ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കേണ്ടതുണ്ട് സർ. അപ്പോൾ അത്തരത്തിലുള്ള ഉൾനാടൻ മത്സ്യ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കുട്ടനാടൻ എം എൽ എ ഇവിടെ സൂചിപ്പിച്ചത്, ഈ പോള പറയുന്നത്.
Yes.
പക്ഷെ ആ പോള സാറെ സംസ്കരിക്കാൻ അതൊരു വലിയ പ്രശ്നമാണ്, Kerala ത്തിലെ മുഴുവൻ പ്രശ്നമാണ്. പോള സംസ്കരിക്കാനുള്ള സംവിധാനം ഇപ്പോൾ തമിഴ്നാട് പോലുള്ള ചില സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ നാമമാത്രമായ വിലയ്ക്ക് ഈ പോള കളക്ട് ചെയ്യുന്നുണ്ട്.
Yes yes
അപ്പോൾ നമ്മൾ ഗവൺമെൻറ് കൂടി ഇടപെട്ടുകൊണ്ട് ഈ പോള അങ്ങനെ കളക്ട് ചെയ്ത് അത് പിന്നെ വളമായിട്ടോ മറ്റോ സംസ്കരിച്ച് Kerala ത്തിലെ ഈ പിന്നെ മത്സ്യസമ്പത്തിനെ ബാധിക്കുന്ന ഓക്സിജൻ ഉൾപ്പെടെ കിട്ടാത്ത വിഷയമുണ്ട് സാർ. അതിനകത്ത് ഈ പിന്നെ മത്സ്യത്തിൻ്റെ ടേസ്റ്റ് കുറയുന്നു, ഓക്സിജൻ കിട്ടുന്നില്ല, അതിൻ്റെ ഉൽപ്പാദനത്തെ ബാധിക്കുന്നതിന് വലിയ പ്രശ്നമാണ് സാർ. അപ്പോൾ ആ വിഷയത്തിൽ Government കാര്യമായി ഇടപെടും.
yes yes please please. Yes minister.
sir, ബഹുമാനപ്പെട്ട കുട്ടനാട് എം എൽ എ പറഞ്ഞപ്പോൾ തന്നെ ഞാനത് പറഞ്ഞത് അത് ഗൗരവമുള്ളൊരു വിഷയമായതുകൊണ്ടാണ്. ബന്ധപ്പെട്ട വകുപ്പുകളുമായി യോജിച്ച് ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. ഫിഷറീസ് വകുപ്പ് മാത്രമായി വിചാരിച്ചാൽ പരിഹരിക്കപ്പെടാൻ കഴിയുന്ന ഒരു പ്രശ്നമല്ല. പക്ഷെ ഉന്നയിക്കപ്പെട്ട പ്രശ്നം ഗൗരവമാണ്. ആ കാര്യത്തിൽ നേരത്തെ നമ്മുടെ പിന്നെ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് തന്നെ ഈ കാര്യത്തിൽ ചർച്ച നടന്നിരുന്നു. അന്ന് എം എൽ എ ആയിരുന്ന സന്ദർഭത്തിൽ കുട്ടനാടിൻ്റെ വിഷയമായതുകൊണ്ടും അപ്പർ കുട്ടനാട്ടിലെ എം എൽ എ എന്ന നിലയിലും ഈ കാര്യത്തിൽ ഞാനും ഇടപെട്ടതാണ്. ഈ പറഞ്ഞതുപോലെ ആധുനികമായ മെഷീനറികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത് പൂർണ്ണമായി സംസ്കരിക്കാൻ കഴിയുന്ന ചില സമീപനങ്ങൾ India യിൽ തന്നെ ചില സ്റ്റേറ്റുകൾ ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ബഹുമാനപ്പെട്ട ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയുടെ കൂടി ശ്രദ്ധയപ്പെടുത്തിക്കൊണ്ട് ഒരു യോജിച്ച തീരുമാനം ഏറ്റവും വേഗം എടുക്കുന്നതിനുള്ള സമീപനം ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്.
Shri A K M Ashraf.
ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്നൊരു മണ്ഡലമാണ് മഞ്ചേശ്വരം. സർ, ഈ ട്രോളിങ് വരുന്ന സമയത്ത് അവർക്ക് ഏറ്റവും മത്സ്യം കടലിൽ നിന്ന് ലഭിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ കാലാവസ്ഥയുടെ പേര് പറഞ്ഞ് ട്രോളിങ്ങും അവരെ കടലിലേക്ക് പോകണ്ട എന്ന് പറയുന്നത്.
Yes.
അവർക്കൊരു ടു ഹൺഡ്രഡ് റുപ്പീസ് വെച്ച് നമ്മൾ കഴിഞ്ഞ കാലങ്ങൾ നൽകിയിരുന്നു. അത് ആ സമയത്ത് കിട്ടാറില്ല. ഈ എൻ്റെ മണ്ഡലത്തിലെ ആളുകൾ ഒരു വർഷം കഴിഞ്ഞൊരു മൂവായിരം വെച്ച് കിട്ടിയിട്ടുണ്ട്. റേഷൻ ചില ആളുകൾ കിട്ടുന്നുണ്ട്. അവരുടെ ഏറ്റവും കൂടുതൽ പരമ്പരാഗതമായി അവർക്ക് ഇപ്പം മീൻ പിടിക്കാൻ കഴിയുന്നില്ല. കാരണം കർണാടകയിലെ വൻകിട ബോട്ടുകൾ വന്ന് എൻ്റെ നാട്ടിലുള്ള മീനുകളൊക്കെ അവർ ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ ഇവിടെ അവരുടെ മക്കളെ പഠിപ്പിക്കാൻ കഴിയാത്ത പ്രയാസമൊക്കെ പറഞ്ഞ് എം എൽ എ ഓഫീസിലൊക്കെ ആ മത്സ്യത്തൊഴിലാളികൾ വരുന്നുണ്ട്.
Yes.
നമുക്ക് ഈ സമയത്ത് അവരെ ചേർത്ത് നിർത്താനുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഒരു നൂതനമായ പദ്ധതിയെക്കുറിച്ച് ആലോചനയിലുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
Yes minister.
ഈ ടോൾ ബാൻ സമയത്ത് അമ്പത്തിരണ്ട് ദിവസം മാത്രമേ നമ്മളിപ്പോൾ ബാൻ ചെയ്തിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ നമ്മുടെ മത്സ്യത്തൊഴിലാളി സംഘടനകളും വിവിധ ബന്ധപ്പെട്ട ഏജൻസികളും പറയുന്നത് കൂടുതൽ ദിവസത്തേക്ക് അത് നീട്ടണമെന്നാണ്. പക്ഷേ സംസ്ഥാനത്തിൻ്റെ പൊതുവായ സാഹചര്യം വെച്ച് നമ്മൾ അമ്പത്തിരണ്ട് ലിമിറ്റ് ചെയ്തു. സാർ, കേന്ദ്ര സർക്കാർ ജൂൺ ഒന്ന് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിന് പുറത്ത് ഇരുന്നൂറ് നോട്ടിക്കൽ മൈലുള്ള എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ, അതിൽ മോട്ടറൈസ്ഡ് യാനങ്ങൾ ഒഴികെയുള്ള എല്ലാ യന്ത്രവൽകൃത മത്സ്യബന്ധന യാനങ്ങൾക്കും മത്സ്യബന്ധന നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം ബഹുമാനപ്പെട്ട മഞ്ചേശ്വരം എം എൽ എ പറഞ്ഞതുപോലെ മത്സ്യത്തൊഴിലാളികളെ ഇത്രയും ചേർത്ത് പിടിച്ച ഒരു ഗവൺമെൻറ് India യിൽ ഒരിടത്തുമില്ല എന്ന വസ്തുത അങ്ങും അംഗീകരിക്കുമല്ലോ. അങ്ങയുടെ മണ്ഡലത്തിൽ തന്നെ എടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം തന്നിട്ടുള്ള രണ്ട് ഗവൺമെൻറ്റുകളാണ്, ഒന്നും രണ്ടും പിണറായി ഗവൺമെൻറ്. അതിൻ്റെ വിശദാംശം പോകുന്നില്ല. ഈ ഘട്ടത്തിൽ ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ ട്രോൾ ബാൻ പീരീഡിൽ ഞാൻ പറഞ്ഞല്ലോ, നാലായിരത്തഞ്ഞൂറ് രൂപയിൽ കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട ആയിരത്തഞ്ഞൂറ് രൂപ തന്നിട്ടില്ല. ഇവിടെ സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും സംസ്ഥാന ഗവൺമെൻറ് ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞു. കൂടാതെ സൗജന്യ റേഷൻ കൊടുത്തു കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞു.
Yes.
ഇനി ഏതെങ്കിലും സഹായങ്ങൾ ആവശ്യമാണെന്ന് തോന്നിയാൽ തന്നാൽ ആ കാര്യങ്ങൾ ഗവൺമെൻറ് പരിഗണിക്കും. ഒരു സംശയം വേണ്ട, തീരദേശത്തെ ജനങ്ങൾക്ക് എല്ലാ ആശ്വാസ നടപടികളും സ്വീകരിച്ചുകൊണ്ട് ഗവൺമെൻറ് മുന്നോട്ട് പോകും. ആ കാര്യത്തിൽ ഞങ്ങൾ ഉറച്ച നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്.
Shri P P Chittaranjan.
Sir, മത്സ്യത്തൊഴിലാളികളുടെ ഓരോ ജീവൽ പ്രശ്നത്തിലും ഏറ്റവും ഫലപ്രദമായി ഇടപെടുന്ന ഈ ഗവൺമെൻറ്റിനെയും ബഹുമാനപ്പെട്ട മന്ത്രിയെയും ഞാൻ ആദ്യം അഭിനന്ദിക്കുക.
Yes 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 ചോദ്യത്തിലേക്ക് വാ.
സാർ, ഈ മൺസൂൺ കാലം ഇപ്പോൾ വരികയാണ്. ഈ മൺസൂൺ കാലത്ത് മത്സ്യത്തൊഴിലാളി തൊഴിലിന് പോകുന്നത് അവൻ്റെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടാണ്. അങ്ങനെ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ അവരുടെ ജീവൻ രക്ഷാർത്ഥം ഈ ലൈഫ് ബോയ്, അതുപോലെ തന്നെ ലൈഫ് ജാക്കറ്റ് തുടങ്ങിയ സുരക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിക്കണം എന്ന് തീരുമാനങ്ങൾ പലതെടുക്കാറുണ്ടെങ്കിലും അത് കർശനമായി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? അത് ശക്തമായി അത് നിഷ്കർഷിക്കുമോ?
സാർ, ഈ കാര്യത്തിൽ മ- മന്ത്രിതല യോഗത്തിലും കളക്ടർമാരുടെ സാന്നിധ്യം നടന്ന യോഗത്തിലും കർശനമായി ലൈഫ് ജാക്കറ്റും ലൈഫ് ബോയും എല്ലാം ഉപയോഗിക്കണമെന്നുള്ള കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അത് ഉപയോഗിക്കാൻ വേണ്ടി മത്സ്യത്തൊഴിലാളികളായ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ യാനങ്ങളിൽ പോകുന്നവരെ അതിൻ്റെ ഉടമകളെ കൃത്യമായ അറിയിപ്പ് ഇൻഫർമേഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ട്രേഡ് യൂണിയൻ വലിയൊരു സഹായം ചെയ്യുന്നുണ്ട്. അവർ നല്ല രൂപത്തിൽ തന്നെ ഈ ഒരു കാലയളവിൽ സഹായിക്കേണ്ടത് അനിവാര്യമാണ്. നല്ല ബോധവൽക്കരണം മത്സ്യത്തൊഴിലാളി മേഖല അപകടരഹിതമായ മത്സ്യബന്ധനമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിതമായ നിയമ നയം. അപ്പോൾ ആ അപകടരഹിതമായ മത്സ്യബന്ധനത്തിന് വേണ്ടിയുള്ള സമീപനം നമ്മൾ സ്വീകരിച്ചു. സാർ, അമ്പതിനായിരം ലൈഫ് ജാക്കറ്റാണ് മേടിച്ചു കൊടുത്തുള്ളത്, അമ്പതിനായിരം ലൈഫ് ജാക്കറ്റ്. സാർ, ഈ കാര്യത്തിലെല്ലാം ഗവൺമെൻറ് എല്ലാ സഹായവും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും കൂടി ചേർന്ന് മത്സ്യത്തൊഴിലാളികളെ ബോധവൽക്കരിച്ച് ഇൻഷുറൻസ് പോലും എടുക്കാത്ത മത്സ്യത്തൊഴിലാളി സാർ. സാർ, മുതലപ്പൊഴിയിൽ അപകടം കഴിഞ്ഞപ്പോൾ നാല് വീടുകളിൽ ഞാൻ പോയപ്പോൾ അവിടെ ഏഹ്, രണ്ട് ആളുകൾ മരിച്ചത് ഇൻഷുറൻസ് പോലും എടുത്തിട്ടില്ല. ഇരുപത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് സൗജന്യമായി നമ്മൾ കൊടുക്കുകയാണ്.
Yes.
അപ്പോൾ ഈ കാര്യത്തിൽ നമ്മളെല്ലാവരും കൂടി ചേർന്ന് മത്സ്യത്തൊഴിലാളി മേഖലയിൽ ബോധവൽക്കരണവും ഇടപെടലും ആവശ്യമാണ്. ആ കാര്യത്തിൽ ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ നിയമപരമായിട്ട് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്, ചെയ്തിരിക്കും.
Shri P Abdul Hameed.
Sir, ഇക്കഴിഞ്ഞ ദിവസം ബോട്ടപകടത്തിൽ പൊന്നാനിയിലെ രണ്ട് മത്സ്യത്തൊഴിലാളികൾ മരണപ്പെടുകയുണ്ടായി. നമ്മുടെ ലക്ഷദ്വീപ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ചരക്ക് കപ്പൽ മത്സ്യബന്ധന ബോട്ടിനിടിച്ചിട്ടാണ് ഈ അപകടം സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
സർ, കപ്പൽ ചാനലിലൂടെ സഞ്ചരിക്കേണ്ട കപ്പൽ മത്സ്യബന്ധനം നടത്തുന്ന മത്സ്യബന്ധന തൊഴിലാളികളുടെ ഭാഗത്തേക്ക് പോയതാണ് അപകട കാരണമെന്നാണ് പറയുന്നത്. അത് നോക്കേണ്ടത് കോസ്റ്റ് ഗാർഡാണ്, ഉണ്ടായിട്ടില്ല. രണ്ട് മത്സ്യത്തൊഴിലാളികൾ മരിച്ചു. പൊന്നാനി രണ്ട് മത്സ്യത്തൊഴിലാളികളാണ്. നാല് തൊഴിലാളികൾക്ക് പരിക്ക് പറ്റി. ഒരു ദിവസങ്ങളോളം ആശുപത്രിയിലായിരുന്നു. അവിടെ ബോട്ടും അതുപോലെ തന്നെ മത്സ്യബന്ധനോ ഉപകരണം മുഴുവൻ നഷ്ടപ്പെട്ടു. ഇതിൽ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത്?
Yes, please please please.
ഇവർക്ക് ഇവർക്ക് എന്തെങ്കിലും സഹായം കൊടുക്കുന്നതിനുള്ള എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
Yes.
Sir, ഈ അപകടത്തിൽ മരണപ്പെട്ട രണ്ട് മത്സ്യത്തൊഴിലാളികൾ ഇൻഷുറൻസ് സ്കീമിൽ അംഗങ്ങളാണ്. ആ പണം ഇപ്പോൾ കൊടുക്കുന്നുള്ള നടപടി നമ്മൾ ഉടനെ സ്വീകരിക്കും. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നമ്മൾ നടത്തുന്നുണ്ട്. ഏറ്റവും വേഗം റിപ്പോർട്ട് വാങ്ങിയതിന് ശേഷം നിയമപരമായി തുടർ നടപടികൾ സ്വീകരിക്കും.
Shri M Naushad.
Sir, Kerala ത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നൊരു ഗവൺമെന്റിനെ ഞാൻ അഭിനന്ദിക്കുകയാണ് സർ. എൻ്റെ ചോദ്യം, ഈ ട്രോൾ ബാൻ കാലയളവിൽ തന്നെ സമ്പാദ്യ സമാശ്വാസ പദ്ധതി പ്രകാരമുള്ള ധനസഹായം മത്സ്യത്തൊഴിലാളികൾക്ക് വിതരണം ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes.
സർ, നാലായിരത്തഞ്ഞൂറ് രൂപയിൽ ആയിരത്തഞ്ഞൂറ് രൂപ സെൻട്രൽ ഗവൺമെൻറ് തരേണ്ടതാണ്. ആ പണം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ Kerala ത്തിൽ നിന്ന് ഉള്ള ആളാണല്ലോ പുതിയ സഹമന്ത്രിയായി വന്നിട്ടുള്ളത്. അപ്പോൾ പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്തായാലും സംസ്ഥാന ഗവൺമെൻറ്റിന് കൊടുക്കേണ്ട പണം ആയിരത്തഞ്ഞൂറ് രൂപ റിലീസ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത ആയിരത്തഞ്ഞൂറ് രൂപ ട്രോൾ ബാന് തീരുന്നതിന് മുമ്പ് തന്നെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും സംസ്ഥാന ഗവൺമെൻറ്റിന് കൊടുക്കേണ്ട പണം കൃത്യമായി കൊടുത്തു തന്നെ നിലപാടുകൾ ഞങ്ങൾ സ്വീകരിക്കുന്ന കാര്യം സഭയ്ക്ക് ഉറപ്പുവരികയാണ്.